നമ്മൾ സാധാരണ ഹാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ, ഹാർട്ട് അസുഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ അറ്റാക്ക്, ബ്ലോക്ക്, ആൻജിയോപ്ലാസ്റ്റി, കൊളസ്ട്രോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുക. പക്ഷേ എപ്പോഴും അത് നമ്മൾ അവഗണിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു സാധനവും പക്ഷേ വളരെ കോമൺ ആയിട്ടുള്ളൊരു സാധനമാണ് ഹാർട്ടിൻ്റെ വാൽവിനുള്ള അസുഖങ്ങൾ.
അതെ.
ഹാർട്ടിന് 4 വാൽവുകളുണ്ട്. ഈ വാൽവുകൾക്ക് ചുരുക്കമോ ലീക്കോ മറ്റും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ വാൽവിൻ്റെ പ്രവർത്തനം വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഇപ്പോൾ ഫുട്ട് വാൽവ് അതൊക്കെ ഉള്ള പോലെ തന്നെ ഉള്ള ഒരു വാൽവാണ്, ഉള്ള ഒരു പ്രവർത്തനമാണ്.
അതെ.
അതായത് വെള്ളം ഒരു സ്ഥലത്തേക്ക് പോയാൽ തിരിച്ച് വരരുത്. സിമിലർലി ബ്ലഡ് ഒരു സ്ഥലത്തേക്ക് പോയാൽ പിന്നെ തിരിച്ചൊഴുകരുത്. അതാണ് നമ്മൾ ഹാർട്ടിൻ്റെ വാൽവിൻ്റെ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ വാൽവുകൾക്ക് വരുന്ന ചുരുക്കവും ലീക്കും വളരെ കോമൺ ആയിട്ട് വളരെ സാധാരണയായി കണ്ടുവരുന്ന അസുഖങ്ങളിൽ പെടുന്നതാണ്. പക്ഷെ നമ്മൾ ഈ അറ്റാക്കിൻ്റെയും ബ്ലോക്കിൻ്റെയും പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകും.
അതെ.
പലപ്പോഴും അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ അത്ര പ്രാധാന്യം കൊടുക്കാത്ത, നമ്മൾ അത്ര ആലോചിക്കാത്തൊരു അറിയാത്ത കാര്യമാണ് ഈ വാൽവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ.
പലർക്കും അറിയില്ല. അതെ.
ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട് ഈ വാൽവിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ ഇത് വെച്ചിട്ട്. ചെറിയ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം മരുന്നുകൾ മതി. പക്ഷേ വല്ലാത്ത രീതിയിലുള്ള വാൽവിന് ചുരുക്കമോ ലീക്കോ മറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് സർജറി വഴിയാണ് സാധാരണ ചെയ്യാറുള്ളത്.
Okay.
ഒന്നില്ലെങ്കിൽ വാൽവ് റിപ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്.
Okay sir.
ഈ 4 വാൽവുകൾക്കും സർജറിയും ഇതുമെല്ലാം കാലങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. പിന്നെ ശാസ്ത്രം പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി പോലെ ഉള്ള ടെക്നിക്സും ഇതിന് വന്നിട്ടുണ്ട്.
Okay sir.
For example ഇപ്പോൾ മൈട്രൽ വാൽവ്, ഇതിന് ചുരുക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബലൂൺ വെച്ച് തുറക്കാം.
Okay.
Aortic valve ഇതേപടി ബലൂൺ വെച്ച് തുറക്കാം. പൾമണറി വാൽവ് ബലൂൺ വെച്ച് തുറക്കാം. പിന്നെ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന വേറൊരു കാര്യമാണ് ടാവി. ടാവി എന്ന് വെച്ച് കഴിഞ്ഞാൽ trans catheter aortic valve implantation, അതായത് ആൻജിയോപ്ലാസ്റ്റി വഴി വാൽവ് മാറ്റി വെക്കുന്ന ഒരു പ്രക്രിയ.
TAVI ഒരു പ്രക്രിയ.
അതായത് ശസ്ത്രക്രിയ കൂടാതെ, ഓപ്പറേഷൻ കൂടാതെ വാൽവ് മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ.
ഓപ്പറേഷൻ വേണ്ട അതിന്.
വേണ്ട, ഓപ്പറേഷൻ വേണ്ട.
Okay.
ടാവി എന്ന് പറയുമ്പോൾ വെച്ചാൽ ആൻജിയോഗ്രാം വഴി ചെയ്യുന്നത് പോലെ തന്നെ തുടയിൽ കൂടെ ഹാർട്ടിനുള്ളിലേക്ക് വാൽവ് ചുരുട്ടി അകത്ത് കയറ്റി നമുക്ക് വേണ്ട സ്ഥലത്ത് വെച്ച് അത് വികസിപ്പിക്കുക എന്നുള്ളതാണ്.
Okay.
അത് അയോർട്ടിക് വാൽവിനാണ് കേട്ടോ അത് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
Okay sir.
മറ്റുള്ള പൊസിഷനിൽ ചില സാഹചര്യങ്ങളിൽ മാത്രമേ അത് അനുയോജ്യമായിട്ട് വരുള്ളൂ.
Okay.
വാൽവിനുള്ള അസുഖങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതാണ് വേറെ സാധാരണയായിട്ട് ചോദിക്കുന്ന വേറൊരു ചോദ്യം. അതിൽ ഇടതുവശത്തെ വാൽവുകൾക്ക് സാധാരണ ബുദ്ധിമുട്ട് ചുരുക്കമോ ലീക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിതപ്പ്, നടക്കുമ്പോൾ കിതപ്പ്, കിടക്കുമ്പോൾ ശ്വാസം മുട്ടുക, എഴുന്നേറ്റിരിക്കേണ്ടി വരിക, നടക്കുമ്പോൾ നെഞ്ഞിടിപ്പ്, തലകറക്കം, അമിതമായ ക്ഷീണം, നടക്കുമ്പോൾ നെഞ്ഞുവേദന.
Okay.
ഇപ്പോൾ അയോർട്ടിക് വാൽവൊക്കെ ആണെങ്കിൽ നടക്കുമ്പോൾ നെഞ്ഞുവേദന. നമ്മൾ പലപ്പോഴും വിചാരിക്കും ബ്ലോക്ക് കയറാന്ന്, പക്ഷേ അയോർട്ടിക് വാൽവിൻ്റെ ചുരുക്കം കൊണ്ടായിരിക്കാം, പ്രഷറായിരിക്കാം ചിലപ്പോൾ അങ്ങനെ വരാൻ ചാൻസ് ഉള്ളത്.
വാൽവിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഓക്കെ.
വലതുവശത്തെ വാൽവുകളുടെ ലീക്കും അല്ലെങ്കിൽ ചുരുക്കമൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ നീരാണ് വരിക.
ഓ.
വയറ്റിൻ്റെ ഉള്ളിൽ നീര് വരിക, കാലുമ്മ നീര് വരിക, കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു തോന്നുക, ഇതെല്ലാമാണ് സാധാരണ വലതുവശത്തെ വാൽവിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വരുന്നത്.
ഓക്കെ. രണ്ടും ഉണ്ട് അല്ലേ?
രണ്ട് ഡിഫറൻസ് ഉണ്ട്.
നല്ല ഡിഫറൻസ്. ഓക്കെ.
ഇത് അറിയണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യേണ്ടത് എക്കോ ആണ്.
എക്കോ.
എക്കോ ചെയ്താൽ ഹാർട്ടിൻ്റെ അൾട്രാസൗണ്ടാണ് എക്കോ എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് എത്രത്തോളം വാൽവിന് ചുരുക്കമുണ്ടെന്നും എത്രത്തോളം ലീക്ക് ഉണ്ടെന്നും ഒക്കെ അറിയാൻ പറ്റും. മാത്രമല്ല ഏത് രീതിയിൽ നമ്മളത് അതിനെ ചികിത്സിക്കണം. അപ്പം അധികം ഒരു ഇല്ലാത്ത രീതിയിലാണ് സാധാരണ മരുന്നും അങ്ങനത്തെ കാര്യങ്ങളും മതി. ഇപ്പം നീര് പോകുന്നതിനുള്ള മരുന്നുകളും ഹാർട്ട് തുടിപ്പ് നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകളൊക്കെ മതി.
ഓക്കെ.
പക്ഷേ ഒരു പരിധി വിട്ടിട്ട് ചുരുക്കമോ ലീക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മരുന്നിൽ നിൽക്കില്ല, നമ്മളത് സർജറി തന്നെ വേണം.
സർജറി തന്നെ.
സർജറി എന്ന് പറയുമ്പോൾ, ഹാർട്ടിൻ്റെ സർജറി എന്ന് പറയുമ്പോൾ വെച്ചാൽ നമ്മളത് നെഞ്ഞ് തുറന്ന് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്.
അതെ സാർ, ഇപ്പോൾ ടാവി എന്താന്ന് പറഞ്ഞു, പക്ഷെ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതെങ്ങനെയാണ് സർജറി അല്ലെന്നും പറഞ്ഞു, പക്ഷെ ഇതെങ്ങനെയാണ് ഒരു വാൽവ് റിപ്ലേസ് ചെയ്യാന്നൊരു സംശയം ഉണ്ടാവും. ഇതെങ്ങനെയാണെന്നൊന്ന് പറയാൻ പറ്റും?
ഓക്കെ, അത് നമുക്ക് നോക്കാം. സാധാരണയായി ടാവിക്ക് രണ്ട് തരം വാൽവുകൾ ഉപയോഗിക്കപ്പെടാറുണ്ട്. ഒരു തരം വാൽവിൻ്റെ പേര് സെൽഫ് എക്സ്പാൻഡിങ് വാൽവ്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൽവ് നമുക്ക് ചുരുട്ടി ഒരു ട്യൂബിൻ്റെ ഉള്ളിലേക്ക് കടത്താം. ആ ട്യൂബ് നമ്മുടെ ശരീരത്തിൽ വേണ്ട സ്ഥലത്ത് എത്തിച്ചതിന് ശേഷം പിന്നോട്ട് വലിച്ചാൽ ട്യൂബ് പിന്നോട്ട് വലിക്കുന്നതനുസരിച്ച് വാൽവ് പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതായിരിക്കും. രണ്ടാമത്തേത് ബലൂൺ എക്സ്പാൻഡബിൾ വാൽവ് എന്ന് പറയും. ബലൂൺ എക്സ്പാൻഡബിൾ വാൽവിൽ ഈ വാൽവിൻ്റെ അകത്തൊരു ബലൂൺ ഉണ്ടാകും. ആ ബലൂൺ വികസിച്ച് കഴിഞ്ഞാൽ വാൽവ് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നിക്ഷേപിക്കപ്പെടും. ഈ ഒരു ട്യൂബ് വഴിയാണ് നമ്മൾ ടാവി ചെയ്യാൻ പോകുന്നത്. ഈ ട്യൂബ് തുട വഴി കടത്തി അയോർട്ട എന്ന് പറഞ്ഞ രക്തധമനിയിലൂടെ വന്ന് തിരിഞ്ഞ് വാൽവിലൂടെ അകത്ത് കടത്തി വാൽവ് ഇവിടെയായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. വാൽവ് അവിടെ നിക്ഷേപിക്കുക. അതാണ് നമ്മൾ ടാവി വഴി ചെയ്യുന്നത്. വാൽവ് എങ്ങനെയാണ് ചെറുതാക്കുന്നത് അല്ലെങ്കിൽ ചുരുട്ടി ഈ ട്യൂബിലേക്ക് ആക്കുന്നതെന്നാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത്. ആ വാൽവ് ചുരുങ്ങി അകത്ത് കയറുകയാണ് ഇപ്പോൾ. വാൽവ് ഇപ്പോൾ ചുരുങ്ങി ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനിയും അത് ചെറുതാക്കേണ്ടതുണ്ട്. അപ്പോൾ പൂർണ്ണമായും ആ വാൽവ് ആ ട്യൂബിനുള്ളിലേക്ക് കയറി കഴിഞ്ഞു. ഇപ്പം വാൽവ് ഇരിക്കുന്നത് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ മുന്നേ ഇത്രയും വലിയൊരു സർജറി വേണ്ടിയിരുന്ന സമയത്ത് നമുക്ക് ഇത്ര ചെറുവിരലിനേക്കാൾ ചെറിയ ഒരു സുഷിരത്തിലൂടെ വാൽവ് മാറ്റി വെക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ നേരത്തെ ചുരുട്ടി ചെറുതാക്കിയ വാൽവ് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എക്സ്റേയിൽ നോക്കിക്കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത്രയുണ്ട് ആ വാൽവിൻ്റെ നീളം. നമ്മൾ നേരത്തെ കടത്തിവിട്ട ആ വയറിൻ്റെ മുകളിലൂടെ നമ്മൾ ചെറിയൊരു ബലൂൺ വഴി ബലൂൺ കൊണ്ടുപോയി ആ വാൽവ് ഒന്ന് ചെറുതായി വികസിപ്പിക്കും. അതുവഴി ഒരു പഴുതുണ്ടാക്കും. അതിൽ കൂടിയാണ് നമ്മൾ പുതിയ വാൽവ് കൊണ്ടുപോകാൻ പോകുന്നതും നിക്ഷേപിക്കാൻ പോകുന്നതും. ഈ വാൽവ് ഇപ്പോൾ ഏകദേശം ഒരു 50-60% വിടർന്നു വന്നിരിക്കുന്നു. ഇപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയാണ് കൺട്രോളെല്ലാം. ഈ വാൽവ് ഇപ്പോൾ നമ്മൾ പൂർണ്ണമായും ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞിരിക്കുന്നു.
വാൽവ് സ്വന്തമായി പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇനി വാൽവിനെ അവിടെ എത്തിക്കാൻ നമുക്ക് സഹകരിച്ച ഈ ട്യൂബ് പുറത്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ഇത് എല്ലാ ഉപകരണങ്ങളും പുറത്തെടുത്തതിന് ശേഷം എടുത്തിരിക്കുന്ന ആൻജിയോഗ്രാമാണ്. ഈ ഒരു വാൽവ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇങ്ങനെയായിരിക്കും നമ്മളൊരു എക്സ്റേയോ മറ്റോ എടുത്താൽ കാണാൻ പോകുന്നത്.
സാർ, ഇപ്പോൾ ഏത് തരത്തിലുള്ള പേഷ്യൻസിനും ഈ ടാവി നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതായത് ഇപ്പോൾ പ്രായമുള്ള ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, അതോ ഒരു പ്രായം കുറഞ്ഞ ചെയ്യുന്നത്?
പ്രായ ആൾക്കാരാണ് ചെയ്യുക, പ്രായമുള്ള ആൾക്കാരിലാണ് ചെയ്യുക.
ഓക്കെ,
അതായത് ഒരു 70-80 വയസ്സുള്ള ആൾക്കാരിലാണ് കൂടുതലും നമ്മൾ ഈ ടാവി ചെയ്യുന്നത്.
ടാവി പ്രിഫർ ചെയ്യുന്നത്.
ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പ്, അപ്പോൾ നമ്മുടെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വാൽവിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധാരണ ഇപ്പോഴും സർജറി തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ,
ടാവി ബേസിക്കലി ഒരു ഹൈ സർജിക്കൽ റിസ്ക് പേഷ്യൻസിലാണ് ചെയ്തു വരുന്നത്.
ടാവി പ്രിഫർ ചെയ്യുന്നത്.
പക്ഷേ നമ്മളതിൻ്റെ എക്സ്പീരിയൻസൊക്കെ കൂടി വരുന്തോറും നമ്മൾ ലോവർ റിസ്ക് ആൾക്കാരിലും ചെയ്യുന്നുണ്ട്.
ഓക്കെ
എങ്കിലും ഒരു 70-80 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഈ സർജറിക്ക് റിസ്ക് ജാസ്തിയായിട്ടുള്ള ആൾക്കാരിലാണ് ടാവി പ്രധാനമായിട്ടും ചെയ്യപ്പെടുന്നത്.
ഓക്കെ. സാറ് പറഞ്ഞില്ല ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ടാവി നമ്മൾ ചെയ്യുന്നതെന്ന്. അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് സാർ പേഷ്യൻറ്റിനുള്ളതും അല്ലെങ്കിൽ ഡോക്ടേഴ്സിനാണെങ്കിൽ തന്നെ എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജസ്?
പേഷ്യനെ സംബന്ധിച്ചോളം വളരെ സിമ്പിൾ പ്രൊസീജിയറാണ് ടാവി എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ,
പക്ഷേ അത് പറയുമ്പോഴും എന്താ വെച്ചാൽ ഒരു നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രക്തധമനി നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവമുണ്ട്.
അതെ, യെസ് യെസ്,
അപ്പം സർജറി എന്ന് പറയുമ്പോൾ വെച്ചാൽ നമുക്ക് നെഞ്ഞ് തുറന്ന് ചെയ്യേണ്ട ഒരു ഓപ്പറേഷനാണ്.
അതെ,
അപ്പം നെഞ്ഞ് തുറന്ന് മുറിവുണ്ടാവും, പിന്നെ ഹാർട്ട് നിശ്ചലാക്കണം, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ശ്വസിപ്പിക്കണം, ഹാർട്ടിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി ഹാർട്ട് ലങ് മെഷീനെ ഏൽപ്പിക്കണം.
ഓക്കെ,
അതിനുശേഷമാണ് പുതിയ വാൽവ് തയ്ച്ച് പിടിപ്പിക്കുന്നത്.
യെസ്,
മനസ്സിലായോ? ടാവി എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊന്നുമില്ല. ടാവി സാധാരണ രീതിയിൽ പലപ്പോഴും അനസ്തീഷ്യ ഒരു തരിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്.
മാത്രം.
പിന്നെ വളരെ സിക്കായിട്ടുള്ള ആൾക്കാരിലൊക്കെ നമുക്ക് ചിലപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം.
ഓക്കെ,
എങ്കിൽ പോലും മറ്റേതിൻ്റെ അത്ര ഒരു ലെങ്തി പ്രൊസീജിയേഴ്സോ അങ്ങനത്തെ ഒന്നും അല്ല ടാവി എന്ന് പറയുന്നത്.
പ്രൊസീജിയർ അല്ല.
പക്ഷെ അത് പറയുമ്പോഴും നിസ്സാരമായി കാണരുത് കേട്ടോ. അത് ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടാവരുത്.
ഓക്കെ, ഇല്ല ഇല്ല,
കാരണം വെച്ചാൽ ഇത് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രക്തധമനി നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗൗരവവും ഉണ്ട്, ഒരു സർജറിയുടെ എല്ലാ ഗൗരവവും ഉണ്ട്.
സീരിയസ്നെസ് ഉണ്ട്. ഓക്കെ,
കാര്യം നമ്മൾ പുറമേ നിന്ന് സിമ്പിൾ എന്ന് കാണുന്നുണ്ടെങ്കിലും മാത്രമല്ല, ഇപ്പോഴും ഞാൻ പറയുന്നു, അത് എല്ലാവർക്കും ഉള്ള ട്രീറ്റ്മെൻ്റ് അല്ല അത് ടാവി എന്ന് പറഞ്ഞത്.
യെസ്, ഓക്കെ സർ,
ഒരു റിസ്ക് കൂടിയ 70-80 വയസ്സുള്ള ആൾക്കാരിൽ അവരിലാണ് പ്രധാനമായിട്ടും ടാവി ചെയ്യപ്പെടുന്നത്.
ഓക്കെ സാർ, ഇപ്പോൾ ഇത്രയും ഒരു എന്താ പറയുക അതിൻ്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞു. എന്നാലും ഏതൊരു പ്രൊസീജിയർ ആകുമ്പോൾ അതിൻ്റേതായ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും സാറിന്.
ഉണ്ടാവും. അത് It's part. അത് നമുക്ക് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും.
ഓക്കെ,
ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വാൽവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുടയിൽ ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ടാണത് അകത്തേക്ക് കടത്തുന്നത്.
അതെ അതെ,
അപ്പം ആ സ്ഥലത്തു നിന്നുള്ള ബ്ലീഡിങ് ആണ്.
നമ്മുടെ ഈ തള്ളവിരലിൻ്റെ ഏകദേശം, ചെറുവിരലിൻ്റെ ഏകദേശം ഒരു 50-70% ഉള്ള ഒരു വലിപ്പമുള്ളൊരു മുറിവായിരിക്കും.
ഓക്കെ
അപ്പോൾ അവിടെ നിന്ന് ബ്ലീഡ് ചെയ്യുക അല്ലെങ്കിൽ കാലിലെ രക്തോട്ടത്തിന് ബുദ്ധിമുട്ട് വരിക എന്നുള്ളതാണ് ഒരു കോമൺ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ.
ഓക്കെ
പിന്നെ സ്ട്രോക്ക്, ഈ വാൽവിൻ്റെ സൈഡിൽ കൂടെ ലീക്ക് ചെയ്യുക, ഹൃദയാഘാതം. കാരണം ഈ ഹാർട്ടിൻ്റെ രക്തധമനികൾ ഇതിന്ന് ജസ്റ്റ് മുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഹാർട്ടിലേക്ക് കൊടുക്കുന്ന നമ്മൾ ആൻജിയോപ്ലാസ്റ്റിക് ചെയ്യുന്ന രക്തക്കുഴലുകൾ ഇതിൻ്റെ ജസ്റ്റ് മുകളിൽ നിന്നാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അപ്പം അതൊക്കെ റിസ്കുകളാണ്. വളരെ അപൂർവമായിട്ട് മരണം വരെ സംഭവിക്കാറുണ്ട്. കാരണം ഈ ബലൂൺ വെച്ച് തുറക്കുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം കൊണ്ട്. അപ്പം അത് ഉണ്ട്, റെയറാണ്.
പക്ഷെ റെയറാണ്.
പക്ഷേ എങ്കിലും അത് അറിയപ്പെടുന്ന ഇതിൻ്റെ കാര്യമാണത്.
ഓക്കെ,
സർജറിക്കുണ്ട് ഇതെല്ലാം, സർജറിക്ക് ഇതേ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അത് ശരി.
പക്ഷേ നമ്മൾ കുറച്ചും കൂടിയും ഒരു ട്രൊമാറ്റിക് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. അതായത് കുറേ കൂടി മുറിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ
അത് 70-80 വയസ്സിൽ നമ്മൾ ഈ മുറിവ് ഉണങ്ങുക, അതിൻ്റെ പിന്നാലെ ഇതാവുക, അതിനുള്ള ഒരു റിക്കവറി ടൈമും കൂടി നമ്മൾ ആലോചിക്കണം. ടാവി കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു മേ ബി 3 or 4 days കഴിയുമ്പോൾ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം.
ഓക്കെ.
വേറെ ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ. മറ്റേതാകുമ്പോഴും വലിയൊരു മുറിവുണ്ടാവും, അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇതും ഉണ്ടാവും, അത് റിക്കവറിക്കുള്ള ചാൻസ് ഉണ്ട്. അതും 80 വയസ്സിലുള്ള ആളിലാണ് അല്ലെങ്കിൽ 70 വയസ്സുള്ള ആളിലാണെന്നുള്ളത് ഇതാവണം. അതുകൊണ്ടാണ് ഈ ഒരു ടെക്നോളജി ഇങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ വരുമൊക്കെ ഉണ്ടായത്. ഇപ്പോൾ 2002 മുതൽ ഉണ്ട് ഇത് പ്രാബല്യത്തിലുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ അതെ, അത് കാരണം പഠനങ്ങളും കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
പക്ഷെ ഇപ്പോഴാണ് കൂടുതലും.
അപ്പോൾ ഒരു 10-15 ഇയേഴ്സ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് മനുഷ്യർക്ക്. അത് പുറത്തൊക്കെ വളരെ കോമൺ ആയിട്ട് പണ്ടേ ചെയ്തിരുന്നു. ഇന്ത്യയിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞൊരു പാസ്റ്റ് ഒരു 10 വർഷമായിട്ട് വളരെ ഇതായിട്ട് ചെയ്തു വരുന്നുണ്ട്.
ഓക്കെ സർ. സാർ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു എന്താ ടാവി ചെയ്ത ഒരാൾക്ക് 3-4 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്ത് പോവാന്ന്.
അതെ,
അത് തന്നെയായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നത്, ഇയാൾക്ക് റെസ്റ്റ് എത്രത്തോളം ആവശ്യമുണ്ടാവും സാർ ഈ ടാവി ചെയ്ത് കഴിഞ്ഞാൽ? നോർമൽ ഒരു സർജറി പ്രൊസീജിയർ കഴിഞ്ഞാൽ അത്രയും ആവശ്യമുണ്ടോ?
അത്രയും വരില്ല, അത്രയും വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേതിൻ്റെ അത്ര ഒരു ഇതില്ലല്ലോ, മറ്റേതിൻ്റെ അത്ര ഒരു മുറിവുകളും കാര്യവും ട്രോമയില്ലല്ലോ.
ട്രോമ.
അതുകൊണ്ട് തന്നെ അതിൻ്റെ അത്ര ഒരു ഇത് വരില്ല.
ഓക്കെ.